നമസ്കാരം. രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തെ കൂടുതൽ ഉയരത്തിലേക്ക് ഉയർത്തുന്ന വൻ ഇടപാടിനൊരുങ്ങുകയാണ് ഇന്ത്യ. വ്യോമാക്രമണങ്ങളെ മുന്നിൽ കണ്ട് പ്രതിരോധത്തിന് സജ്ജമാക്കാൻ സഹായിക്കുന്ന ഭീമൻ റഡാർ സംവിധാനമായ വൊറോണിഷ് റഷ്യയിൽ നിന്ന് വാങ്ങാനുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. ഈ ഇടപാടിന് അംഗീകാരമായാൽ $400 കോടി, അതായത് ഏകദേശം 33,953 കോടി രൂപ വിലമതിക്കുന്ന പ്രതിരോധ ഇടപാടിനാണ് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തുക. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തിനിടെ ഇത് സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 8000 കിലോമീറ്റർ പരിധിയിൽ നിന്നുള്ള ഏത് വിധേനയുമുള്ള ആക്രമണത്തെ തിരിച്ചറിയുന്നതിനുള്ള റഡാർ സംവിധാനമാണ് വൊറോണിഷ്. റഷ്യൻ കമ്പനിയായ അൽമാസ് അന്റേ കോർപ്പറേഷനാണ് ഈ റഡാർ സംവിധാനം വികസിപ്പിച്ചിരിക്കുന്നത്. ഈ ഭീമൻ റഡാർ സംവിധാനത്തിലൂടെ ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഭൂഖണ്ഡാന്തര മിസൈലുകൾ തുടങ്ങിയവ നിരീക്ഷിക്കാനാകും. അതിനാൽ തന്നെ ഈ റഡാർ സംവിധാനം വിന്യസിച്ചു കഴിഞ്ഞാൽ ചൈന, ദക്ഷിണേഷ്യ, മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ മഹാസമുദ്ര മേഖല തുടങ്ങിയ നിർണായക മേഖലകൾ ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിലാകും. ഒരേ സമയം 500 ലക്ഷ്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്ന വൊറോണിഷിന്റെ പരിധി 10,000 കിലോമീറ്ററായി വർദ്ധിപ്പിക്കാനും സാധിക്കും. ഇവ പരമാവധി ലംബമായി 8000 കിലോമീറ്ററും തിരശ്ചീനമായി 6000 കിലോമീറ്ററും നിരീക്ഷണ പരിധിയിൽ വിന്യസിച്ചാലാണ് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുക. ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏത് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളെയും കണ്ടെത്താനുള്ള കൃത്യവും ശക്തവുമായ റഡാർ സംവിധാനമാണ് വൊറോണിഷ് എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. 8000 കിലോമീറ്റർ ഉയരത്തിൽ നിന്നുവരെ ലക്ഷ്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുമെന്നതിനാൽ ഭൂഖണ്ഡാന്തര മിസൈലുകളെ മുൻകൂട്ടി കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ ഭൂമിക്ക് സമീപത്തുള്ള ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കാനും വൊറോണിഷ് ഉപകാരപ്പെടും. വൊറോണിഷ് റഡാർ സംവിധാനവുമായി ബന്ധപ്പെട്ട ഇടപാടുകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യയും റഷ്യയും കഴിഞ്ഞ മാസം മുതലേ ആരംഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയിൽ നിന്നും ഇത്തരം റഡാർ സംവിധാനങ്ങൾ എത്തിക്കുന്നതിനു പുറമെ കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൊറോണിഷ് റഡാർ സംവിധാനത്തിന്റെ 60% ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള താൽപര്യവും ഇന്ത്യ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനായി ഇന്ത്യയിലെ ഏതെങ്കിലും കമ്പനിയുമായി റഷ്യൻ കമ്പനിയായ അൽമാസ് അന്റേ സഹകരിക്കേണ്ടതായുണ്ട്. റഷ്യയിൽ നിന്നും വൊറോണിഷ് റഡാർ സംവിധാനം വാങ്ങുന്നതിനുള്ള അന്തിമ തീരുമാനമായാൽ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലാകും ഈ സംവിധാനം വിന്യസിക്കുക. ഇതിനായുള്ള പ്രാരംഭ സർവേ നടപടികൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയെന്നാണ് സൂചന. രാജ്യത്തിന്റെ പല രഹസ്യ പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെയും പരീക്ഷണ മേഖലയാണ് കർണാടകയിലെ ചിത്രദുർഗ ജില്ല. വൊറോണിഷിനൊപ്പം 400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശേഷിക്കുന്ന യൂണിറ്റുകളുടെ വിതരണവും ത്വരിതഗതിയിലാക്കുക എന്ന ലക്ഷ്യം കൂടി പ്രതിരോധ മന്ത്രിയുടെ റഷ്യൻ സന്ദർശനത്തിന് പിന്നിലുണ്ട്. 2018-ലാണ് റഷ്യയിൽ നിന്ന് 400 പ്രതിരോധ സംവിധാനം വാങ്ങാൻ ഇന്ത്യ കരാറിലെത്തിയത്. ഈ കരാറിന് അമേരിക്കയുടെ എതിർപ്പുയർന്നിരുന്നു. അതിനെ അവഗണിച്ചാണ് ഈ കരാറുമായി റഷ്യയും ഇന്ത്യയും മുന്നോട്ടു പോയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പുതിയ പ്രതിരോധ ഇടപാടിനോടുള്ള അമേരിക്കയുടെ പ്രതികരണം എപ്രകാരമായിരിക്കുമെന്ന് പ്രതിരോധ രംഗത്തെ നിരീക്ഷകരും വിദഗ്ധരും ഉറ്റുനോക്കുകയാണ്. വൊറോണിഷ് ഭീമൻ റഡാർ സംവിധാനം ഇന്ത്യ സ്വന്തമാക്കിയാൽ എവിടെ നിന്നുമുള്ള ഏത് വ്യോമ ഭീഷണികളെയും മുൻകൂട്ടി കണ്ടെത്താൻ ഈ നൂതന റഡാർ സംവിധാനത്തിന് കഴിയും. ഈ റഡാർ സംവിധാനം വിന്യസിക്കപ്പെടുന്നതോടെ ഏഷ്യയിലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും ഇന്ത്യക്കെതിരെ ഉയരുന്ന ഭീഷണികൾ കണ്ടെത്തുന്നതിനുള്ള നിരീക്ഷണശേഷി ഗണ്യമായി മെച്ചപ്പെടും. ആഗോളതലത്തിലും പ്രാദേശികമായും വർദ്ധിച്ചുവരുന്ന വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വ്യോമ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളും ഈ റഡാർ സംവിധാനം വർദ്ധിപ്പിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.